വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. അഞ്ചൽ വെസ്റ്റ് കെഎസ്ഇബി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധം കെപിസിസി മുൻ ഉപാധ്യക്ഷൻ ഭാരതീപുരം ശശി ഉദ്ഘാടനം ചെയ്തു. വിലക്കയറ്റം മൂലം പൊറുതിമുട്ടിയ സാധാരണക്കാർക്ക് ഇടതു സർക്കാർ നൽകിയ ഇരുട്ടടിയാണ് വൈദ്യുതി ചാർജ് വർധനവെന്ന് ഭാരതീപുരം ശശി പറഞ്ഞു.
അപ്രതീക്ഷിതമായി വൈദ്യുതി ചാർജ് കൂട്ടിയതിൽ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാരിനെ കൊണ്ട് ഈ വൈദ്യുത നിരക്ക് കൂട്ടിയ നടപടി പുനഃപരിശോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ഈ സമരം നടത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് കഴിഞ്ഞ 8 വർഷമായി ഭരിക്കുകയാണ്. വളരെയധികം വാഗ്ദാനങ്ങൾ ജനങ്ങൾക്ക് നൽകി അധികാരത്തിൽ വന്ന ഈ ഗവൺമെൻറ് തികച്ചും ജനദ്രോഹകരമായ പ്രവർത്തനങ്ങളാണ്, ഭരണമാണ് കഴിഞ്ഞ ഏറെക്കാലമായി നടത്തി വരുന്നത്. കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളം ഭരിക്കുന്നത് ശ്രീ പിണറായി വിജയനാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടി, വൈദ്യുതി ചാർജ് കൂടി, നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടി. ഇനി ഒരു സാധനത്തിനും വില കൂടാതെ ഇല്ല, എല്ലാ സാധനങ്ങൾക്കും വില കൂടിയിരിക്കുകയാണ്. വൈദ്യുതി ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ ഒന്നാണ് വൈദ്യുതിയും വെള്ളവും. വൈദ്യുതി വീട് പ്രവർത്തിക്കുന്നതിന്, വീട്ടിലെ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിന്, അടുക്കളയിൽ പാചകം ചെയ്യുന്നതിന്, ഇതിനെല്ലാം വൈദ്യുതി ആവശ്യമാണ്. മരണത്തോട് മല്ലിടുന്ന ആളുകൾക്ക് കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകണമെങ്കിൽ വൈദ്യുതി വേണം.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോയിത്തല മോഹനൻ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ ഏരൂർ സുഭാഷ്, പി ബി വേണുഗോപാൽ, അമ്മിണി രാജൻ, അഗസ്ത്യക്കോട് രാധാകൃഷ്ണൻ, ജാസ്മിൻ മഞ്ജൂർ, ലിജു ആലുവിള, ഏറം സന്തോഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.